പെരിയാറിൽ അണക്കെട്ട് നിർമ്മിച്ച് ഇന്നത്തെ തമിഴ്നാടിന്റെ ഭാഗമായ കൃഷിയിടങ്ങളിൽ ജലസേചനം നടത്താനുള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട ആലോചനകൾക്ക് 2.25 നൂറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. പിൽക്കാലത്ത് 1808-ൽ ജെയിംസ് കാഡ്വലും 1867-ൽ മേജർ റീവ്സും ഇതേപ്പറ്റി ഗവേഷണം നടത്തിയെങ്കിലും പദ്ധതി യാഥാർത്ഥ്യമായില്ല. അതിനും ശേഷം 1882-ലാണ് ബ്രിട്ടീഷ് എഞ്ചിനീയറായ ജോൺ പെന്നിക്വിക്ക് കുറച്ചുകൂടി പ്രായോഗികമായ തന്റെ പഠന റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. മുല്ലപ്പെരിയാറിൽ അണക്കെട്ട് നിർമ്മിച്ച് അവിടെ നിന്നുള്ള പരമാവധി ജലം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതായിരുന്നു പദ്ധതി. അങ്ങനെ 1886 ഒക്ടോബർ 29-ന് തിരുവിതാംകൂറും മദ്രാസ് സ്റ്റേറ്റും തമ്മിൽ 999 വർഷത്തേക്കുള്ള മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒപ്പുവെച്ചു. കല്ലും ചുണ്ണാമ്പും സുർക്കി മിശ്രിതവും ഉപയോഗിച്ച് 1887-ൽ ആരംഭിച്ച ഡാം നിർമ്മാണം 1895-ൽ പൂർത്തിയായി. 1200 അടി നീളവും 176 അടി ഉയരവുമുള്ള അണക്കെട്ടിന്റെ നിർമ്മാണകാലത്തെ വിവിധ ഫോട്ടോകൾ ഇപ്പോഴും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ലോവർ ക്യാമ്പിൽ നിന്നും ഇതിനാവശ്യമായ ചുണ്ണാമ്പ് കല്ലെടുത്ത സ്ഥലത്തിന്റെ ചിത്രമാണ് ഇപ്പോൾ കാണുന്നത്. ഇതോടൊപ്പം കരിങ്കല്ല് പൊട്ടിച്ചെടുത്ത ക്വാറിയുടെ ഫോട്ടോയുമുണ്ട്. നിർമ്മാണത്തിനാവശ്യമായ മണൽ ശേഖരിച്ചത് പെരിയാറിൽ നിന്ന് തന്നെയാണ്. ഇക്കാലത്ത് ജോൺ പെന്നിക്വിക്ക് താമസിച്ചിരുന്നത് ഈ കെട്ടിടത്തിലായിരുന്നു. ഡാം നിർമ്മാണത്തിനായി കൊണ്ടുവന്ന ഇരുമ്പ് സാമഗ്രികളുടെയും തൊഴിലാളികൾക്ക് താമസിക്കാനായി കെട്ടിയുണ്ടാക്കിയ പുൽവീടുകളുടെയും പിന്നീടുള്ള ഫോട്ടോകളും കാണാം. നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം 1895 ഒക്ടോബർ 11-ന് ഇവിടെ നിന്നുള്ള ജലം ആദ്യമായി തമിഴ്നാട്ടിലേക്ക് തുറന്നുവിട്ടു. വെള്ളം കൊണ്ടുപോകാനായി നിർമ്മിച്ച പെൻസ്റ്റോക്ക് പൈപ്പുകളാണ് ഇപ്പോൾ കാണുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതോടെ മുല്ലപ്പെരിയാർ അടക്കം നാട്ടുരാജ്യങ്ങൾക്കിടയിൽ അതുവരെയുണ്ടായിരുന്ന എല്ലാ കരാറുകളും റദ്ദാക്കപ്പെട്ടു. എന്നാൽ സി അച്യുതമേനോൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് 1970 മെയ് 29-ന് മുല്ലപ്പെരിയാർ പാട്ടക്കരാർ തമിഴ്നാടുമായി വീണ്ടും 999 വർഷത്തേക്ക് പുതുക്കി ഒപ്പുവെച്ചു.
ഇന്നിപ്പോൾ 130 വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാം അത്യന്തം ദുർബലമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ഇവിടെ പുതിയ ഡാം നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാണെങ്കിലും കേരളവും തമിഴ്നാടും തമ്മിലുള്ള വലിയൊരു തർക്കവിഷയമായി ഇത് മാറിയിരിക്കുകയാണ്. ബലക്കുറവ് മൂലം എപ്പോഴെങ്കിലും അണക്കെട്ട് തകർന്നാൽ അത് ലോകം കാണുന്ന ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണമെന്നും Kerala narratives എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.